വയനാട്ടിൽ വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ വ്യാപകമായി കിറ്റുകൾ കിറ്റുകളെത്തിച്ച സംഭവത്തിൽ ബി ജെ പിയെ കുറ്റപ്പെടുത്തി ഇടത് വലത് മുന്നണികൾ ബത്തേരിയിൽ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് പോലീസ് നടത്തിയ പരിശോധനയിൽ ആയിരത്തി അഞ്ഞൂറോളം ഭക്ഷ്യ കിറ്റുകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു വെറ്റിലയും മുറുക്കും പുകയിലയും അടക്കം ഉൾപ്പെട്ട കിറ്റാണ് പിടിച്ചെടുത്തതെന്നാണ് ആരോപണം സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് മാനന്തവാടി കെല്ലൂരിലും കിറ്റുകൾ വിതരണത്തിന് എത്തിച്ചെന്ന് ആരോപണമുണ്ട് പിന്നാലെ അഞ്ചാം മൈലിലെ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി നേരെ ചൊവ്വേ മത്സരിച്ചാൽ വോട്ട് കിട്ടില്ലെന്നും അതുകൊണ്ട് കിറ്റ് കൊടുത്ത് തോൽവിയുടെ ആഘാതം കുറക്കാൻ ബി ജെ ശ്രമിക്കുന്നതായും എംഎൽ ആരോപിച്ചു ആദിവാസി കോളനികൾ കേന്ദ്രീകരിച്ചാണ് കിറ്റ് വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതെന്ന് സി പി എം ആരോപിച്ചു ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൊണ്ടുവന്ന കിറ്റ് ആണെന്ന് സി പി എം കുറ്റപ്പെടുത്തുകയും ചെയ്തു ഇന്നലെ ഒരു ലോറിയിൽ നിന്നാണ് ഗോഡൌണിൽ നിന്ന് കിറ്റുകൾ കണ്ടെത്തിയത് പിന്നീട് കെല്ലൂരിലെ കിറ്റ് വിതരണ ആരോപണത്തെ തുടർന്നാണ് ഇവിടെ പ്രതിഷേധം തുടർന്നത് കടക്ക് അകത്ത് കയറി പരിശോധിക്കാനാവില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഡിഗ്രി കഴിഞ്ഞവർക്ക് ഫസ്റ്റ് ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ആൻഡ് കിറ്റുകൾ എത്തിച്ച സംഭവം വിവാദമായതോടെ പ്രതികരണവുമായി ബി ജെ പി ജില്ലാ നേതൃത്വം രംഗത്തെത്തി ഭക്ഷ്യ കിറ്റുകൾ തയ്യാറാക്കിയത് ബി ജെ പിക്ക് വേണ്ടിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഗൂഢാലോചനയുണ്ടെന്നും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ പറഞ്ഞു സംഭവം പാർട്ടിയുടെ മേൽ കെട്ടിവെക്കാൻ നോക്കേണ്ടെന്നും ബന്ധപ്പെട്ടവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെയെന്നും അദ്ദേഹം പ്രതികരിച്ചു മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാര്ത്ഥിക്ക് തികഞ്ഞ മുന്തൂക്കമുണ്ടെന്ന് മനസ്സിലാക്കിയുള്ള ഗൂഢാലോചനയാണിത് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യക്കിറ്റുകള് കണ്ടെത്തിയതെന്ന് പറഞ്ഞാലും ദുരൂഹതയുണ്ട് എന്തുകൊണ്ട് ഈ പ്രശ്നം പാർട്ടിയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതെന്ന് ജനങ്ങൾക്ക് അറിയാം പ്രശാന്ത് മലവയൽ ഇങ്ങനെയാണ് പറഞ്ഞത് കിറ്റ് വിവാദത്തിൽ പ്രശാന്ത് മലവയലിനു പിന്നാലെ സി ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബുവും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും വോട്ടർമാർക്കുള്ള കിറ്റ് വിതരണത്തെക്കുറിച്ച് നേരത്തെ സൂചന ലഭിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ഭക്ഷ്യക്കിറ്റും നിലവിളക്കും കൊടുക്കാനായിരുന്നു ബി ജെ പിയുടെ നീക്കമെന്നും ബാബു പ്രതികരിച്ചു കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിലെ മൊത്തവിതരണ സ്ഥാപനത്തിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറോളം ഭക്ഷ്യ കിറ്റുകളും പിടികൂടിയത് പിക്കപ്പ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടെയാണ് ഇവ പിടിച്ചെടുത്തത് ഭക്ഷ്യ കിറ്റുകൾ എവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണെന്ന് അറിയില്ലെന്നാണ് ജീപ്പിലെ ഡ്രൈവർ പോലീസിന് നൽകിയ മൊഴി ബിസ്ക്കറ്റുകൾ ചായപ്പൊടി തുടങ്ങിയവ ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ പ്ലാസ്റ്റിക് കവറുകളിലാക്കി കെട്ടിവെച്ച നിലയിലായിരുന്നു കുറെ കിറ്റുകൾ ജീപ്പിൽ കയറ്റിയ നിലയിലും ൾയുമായിരുന്നു കണ്ടെത്തിയത് കിറ്റുകൾ എവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണെന്നും ആർക്ക് വിതരണം ചെയ്യാനുള്ളതാണെന്നതിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ